അങ്ങനെ രാവിലെ ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ടയർ രാവിലെ പഞ്ചറായി. അപ്പോൾ ഇനി അത് ഒട്ടിച്ചിട്ട് വേണം നമുക്ക് കുട്ടികളെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അവർ ട്യൂഷന് പോയേക്കുവാ കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡ് കൊണ്ട് കൊടുക്കണം, അവരെ സ്കൂളിലാക്കണം. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ വീട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് നടക്കണം കേട്ടോ വണ്ടി വെച്ചിരിക്കുന്നിടത്തേട്ട്. അങ്ങനെ ദേ വണ്ടിയിൽ ബാക്ക് ടയർ ഒന്ന് പഞ്ചറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചർ ഒട്ടിക്കാൻ വന്ന ചേട്ടൻ പറയുകയാണ് ഇത് ഒട്ടിക്കാൻ പറ്റത്തില്ല, ടയർ മൊത്തം മൊട്ടയാണെന്ന്. അപ്പോൾ പിന്നെ ഒരുവിധം ഒട്ടിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുട്ടികളുടെ അടുത്ത് പോവാം. അങ്ങനെ ഇതേ അവരുടെ ട്യൂഷൻ ക്ലാസ് എത്തി കേട്ടോ. അവിടെ നിറച്ചും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചെടികളുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ.